പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് വിജയം എൽ ഡി എഫിന് ഒരു ജീവവായു നൽകി എന്നുള്ളതാണല്ലോ പൊതുവിൽ ഉള്ള ഒരു ധാരണ. ഭരണവിരുദ്ധ വികാരമില്ലായിരുന്നുവെന്നും മുതൽ ജനങ്ങളുടെ പിന്തുണ തൻ്റെ സർക്കാരിനാണ് എന്ന് വരെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉളുപ്പില്ലാതെ പ്രഖ്യാപിക്കുന്നത് നമ്മൾ കേട്ടു. എന്തായാലും ചേലക്കരയിൽ പത്ത് പന്തീരായിരം വോട്ടിൻ്റെ പന്തീരായിരത്തി ഒന്ന് വോട്ടിൻ്റെ വിജയം ഒരു ഈ സി പി എമ്മിനും ഇടതുപക്ഷ സർക്കാരിനും ഒരു പിടിവള്ളിയായിരുന്നു എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. ചേലക്കരയിൽ കൂടി തോറ്റിരുന്നുവെങ്കിൽ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സ്ഥിതി വരുമായിരുന്നു. പിടിച്ചു നിൽക്കാൻ എന്തായാലും കഴിഞ്ഞു. പക്ഷേ ചേലക്കരയിൽ യഥാർത്ഥത്തിൽ ഇടതുപക്ഷം വിജയിക്കുകയാണോ ചെയ്തത് എന്ന് കണക്കുകളുടെ അടിസ്ഥാനത്തിലൊന്ന് വിശകലനം ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാറ്. ചേലക്കരയിലെ സി പി എമ്മിൻ്റെ വിജയം ഫലത്തിൽ തോൽവിയായിരുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതാണ് കണക്കുകളിലൂടെ ഞാൻ സൂചിപ്പിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഇത് ചേലക്കരയിലെ വിജയം എന്താണ് ദേശാഭിമാനിയൊക്കെ വലിയ തോതിൽ കൊണ്ടാടുകയാണ് ചെയ്തത്. പക്ഷേ എന്താണ് യഥാർത്ഥത്തിലെ ചേലക്കരയിലെ വിജയം സൂചിപ്പിക്കുന്നത്? എന്താ? പുറമേ നോക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തൊമ്പതിനായിരം വോട്ടിന് ജയിച്ചിരുന്നിടത്ത് ഇപ്പോൾ പന്തീരായിരം വോട്ടിനാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ആ നിലയിൽ ചേലക്കരയിലെ ഭൂരിപക്ഷം കുറച്ചു കൊണ്ടുവന്നു എന്ന യു ഡി എഫിന് സ്വാഭാവികമായി പറയാം, അതിൽ തെറ്റൊന്നുമില്ല. പിന്നെ ഭരണവിരുദ്ധ വികാരമില്ലായിരുന്നു എന്നൊക്കെ ഒക്കെ പറയുന്നത് ഈ പിണറായി വിജയൻ മുതൽ അയാളുടെ മൂട് താങ്ങുന്ന പിന്നെ എന്താണ് അയാളുടെ പേര് ബിനോയ് വിശ്വം വരെ പറയുന്നത്, അത് അതിനൊന്നും അത് അത് ആ വാദം അസംബന്ധമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പം ഭരണവിരുദ്ധ വികാരം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഒന്നിൽ നൂറ് സീറ്റിലാണ് അന്ന് യു ഡി എഫ് ജയിച്ചത്. നൂറ് സീറ്റിൽ യു ഡി എഫ് ജയിച്ചപ്പോഴും നാൽപ്പത് സീറ്റിൽ യു ഡി എഫ് തോറ്റു. അന്നും ചേലക്കരയിൽ എൽ ഡി എഫ് ആണ് ജയിച്ചത്. അന്നും ചേലക്കരയിൽ ഏതാണ്ട് നാൽപ്പത്തെട്ട് ശതമാനം വോട്ട് നേടിയാണ് എൽ ഡി എഫ് അവിടെ ജയിച്ചത്. തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ എൽ ഡി എഫ് ജയിക്കുന്ന മണ്ഡലമാണ് ചേലക്കര. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ അല്ല ആറ് തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി ജയിച്ചൊരു മണ്ഡലമാണ് ചേലക്കര. ആ ചേലക്കരയിൽ L D എഫിൻ്റെ ഇരുപത്തി ഏഴായിരം വോട്ട് കുറച്ചു എന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ? ഇരു ഇരുപത്തേഴായിരം വോട്ട് കുറച്ചു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? വലിയ കാര്യം തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ഞാനിവിടെ സൂചിപ്പിക്കാൻ പോകുന്നത് ചേലക്കരയിലെ വോട്ടിൻ്റെ കണക്കുകളാണ്. ആ കണക്കുകളെടുത്ത് നമ്മൾ പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ L D F അവിടെ വിജയിക്കുകയല്ല, പരാജയപ്പെടുകയാണ് നമുക്ക് കാണാൻ കഴിയും സുഹൃത്തുക്കളെ. പരാജയം, അതാണ് ആ കണക്കുകളാണ് ഞാൻ സൂചിപ്പിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് സി പി എം ചേലക്കരയിൽ ആദ്യ വിജയം കാണുന്നത്. അന്ന് വിജയിച്ചത് കെ രാധാകൃഷ്ണനായിരുന്നു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ. ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ രാധാകൃഷ്ണൻ ആദ്യമായി ചേലക്കരയിൽ വിജയിക്കുമ്പോൾ പോലും നാൽപ്പത്തി ആറ് പോയിൻറ്റ് ഒൻപത് ശതമാനം വോട്ട് രാധാകൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നു. നാൽപ്പത്താറ് പോയിൻറ്റ് ഒമ്പത് ശതമാനം വോട്ട്. അത് രണ്ടായിരത്തി ഒന്നിൽ രാധാകൃഷ്ണൻ നാൽപ്പത്തി എട്ട് ശതമാനം വോട്ടാക്കി കൂട്ടി. രണ്ടായിരത്തി ആറിൽ രാധാകൃഷ്ണൻ അത് അൻപത്തി മൂവായി അൻപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമാക്കി കൂട്ടി. രണ്ടായിരത്തി പതിനൊന്നിൽ രാധാകൃഷ്ണൻ തൻ്റെ ഭൂരിപക്ഷം അൻപത്തി അഞ്ച് പോയിൻറ്റ് നാലാക്കി കൂട്ടി. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നാൽപ്പത്താറ് പോയിൻറ്റ് ഒമ്പത് ശതമാനമായിരുന്നത് നാൽപ്പത്തെട്ടരയായി, അൻപത്തി മൂന്നരയാക്കി, അൻപത്തഞ്ച് പോയിൻറ്റ് നാല് ശതമാനമാക്കി രണ്ടായിരത്തി പതിനൊന്നിൽ കൂട്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി പതിനാറിൽ യു you are Pradeep വന്നപ്പോൾ കുറഞ്ഞു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രാധാകൃഷ്ണൻ തൻ്റെ വോട്ട് ശതമാനം അൻപത്തി നാലരയാക്കി കൂട്ടി. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നാൽപ്പത്തഞ്ചിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ രാധാകൃഷ്ണൻ തൻ്റെ തൻ്റെ വോട്ട് ശതമാനം ഏതാണ്ടൊരു പത്ത് ശതമാനം, ഏതാണ്ടൊരു അൻപത്തി നാല് ആക്കി കൂട്ടി, നാൽപ്പത്തി ഏഴിൽ നിന്ന് അൻപത്തി നാലാക്കി കൂട്ടി, ഏതാണ്ട് ഏഴ് ശതമാനമാക്കി. സുഹൃത്തുക്കളെ, എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താ സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അൻപത്തിനാല് പോയിൻറ്റ് നാല് ശതമാനം വോട്ടിൻ്റെ വോട്ടായിരുന്നു എൽ ഡി എഫിന് ലഭിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് ശതമാനമായി കുറഞ്ഞു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് താരതമ്യം ചെയ്താൽ പതിമൂന്ന് ശതമാനത്തിൻ്റെ കുറവ്. ഇനി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ നമ്മൾ ഇങ്ങോട്ട് എടുത്താൽ ഇത്രയേറെ കുറഞ്ഞ വോട്ടിൻ്റെ ശതമാനം തൊണ്ണൂറ്റാറിന് ശേഷം ഉണ്ടായിട്ടില്ല സുഹൃത്തുക്കളെ.
തൊണ്ണൂറ്റിയാറിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ എൽ ഡി എഫിന് ഏറ്റവും കുറഞ്ഞ വോട്ട് ശതമാനം ഉണ്ടായിരുന്നത് എന്താണെന്നറിയാമോ? രണ്ടായിരത്തി പതിനാറിൽ അന്നും നാൽപ്പത്തിനാല് പോയിൻറ്റ് എട്ട് ശതമാനം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അമ്പത്തഞ്ച് വരെ കൂടിയിട്ടുണ്ട്. പക്ഷേ രണ്ടാ തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്, രണ്ടായിരത്തൊന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആ ആറു തെരഞ്ഞെടുപ്പുകളിലും സി പി എമ്മിനുണ്ടാകാത്തത്ര വലിയ വോട്ട് ചോർച്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ചേലക്കരയിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു തോൽവിയല്ലേ സുഹൃത്തുക്കളെ? ഇത് വിജയമാണോ? ആലോചിച്ച് നോക്ക്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ നാൽപ്പത്താറ് പോയിൻറ്റ് ഒൻപത്, രണ്ടായിരത്തി ഒന്നിൽ നാൽപ്പത്തെട്ട് പോയിൻറ്റ് അഞ്ച്, രണ്ടായിരത്തി ആറിൽ അൻപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച്, രണ്ടായിരത്തി പതിനൊന്നിൽ അൻപത്തി അഞ്ച് പോയിൻറ്റ് നാല്, രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തിനാല് പോയിൻറ്റ് എട്ട്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അമ്പത്തിനാല് പോയിൻറ്റ് നാലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അത് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് നാല് ശതമാനമായിട്ട് കുറഞ്ഞു. അപ്പോൾ തൊണ്ണൂറ്റി ആറിനു ശേഷം സി പി എമ്മിന് കിട്ടുന്ന, ഇടതുപക്ഷത്തിന് കിട്ടുന്ന ഏറ്റവും കുറഞ്ഞ വോട്ട് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ടാണ് വലിയ ആഘോഷങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എന്താണെന്നറിയാമോ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് വിജയം ആരംഭിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കോൺഗ്രസ്സാണ് ചേലക്കരയിൽ ജയിച്ചത്. എം പി താമി എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ചേലക്കരയിൽ ജയിച്ചത്. അന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി തോൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി തോറ്റപ്പോൾ പോലും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം വോട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ തോറ്റപ്പോൾ പോലും നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം വോട്ട് നേടിയപ്പോഴാണ് ഇപ്പോൾ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് നാല് ശതമാനം വോട്ട് നേടി ജയിക്കുന്നത്. ഇത് ജയമാണോ തോൽവിയാണോ? നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇതുവരെ ആറ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. അപ്പോൾ ഒരിക്കലും ഇത്രയും കുറഞ്ഞ വോട്ട് ശതമാനം ഉണ്ടായിട്ടില്ല. തോറ്റ തെരഞ്ഞെടുപ്പിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തോറ്റ തെരഞ്ഞെടുപ്പിൽ പോലും നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം വോട്ട് നേടിയപ്പോഴാണ് ഇപ്പോൾ ജയിച്ചപ്പം നാൽപ്പത്തൊന്ന് പോയിൻറ്റ് നാല് ശതമാനം വോട്ട്. ഇത് ജയമാണോ തോൽവിയാണോ? ഇത് യഥാർത്ഥത്തിൽ തോൽവിയല്ലേ? കാരണം ഇത്രയേറെ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി ജയിച്ചുകൊണ്ടിരുന്നൊരു മണ്ഡലത്തിൽ തോറ്റപ്പോൾ ഉള്ളതിനേക്കാൾ കുറഞ്ഞ ശതമാനം വോട്ടുമായിട്ട് ജയിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ തോൽവിയാണോ വിജയമാണോ അതോ പരാജയമാണോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് ഇത് വമ്പൻ പരാജയമാണ് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ആറ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച ഒരു മണ്ഡലത്തിൽ ഏഴാമത്തെ തവണ അതും തോറ്റപ്പോഴുണ്ടായതിനേക്കാൾ കുറഞ്ഞ വോട്ടിന് ജയിച്ചിട്ട് അത് ആഘോഷിക്കേണ്ട ഒരു ഗതികേടിലാണ് സി പി എം നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ജനവിരുദ്ധ നയങ്ങളുടെ വികാരം അവിടെ ബാധിച്ചിട്ടില്ലെങ്കിൽ ഈ കുറവുണ്ടാവുമോ സുഹൃത്തുക്കളെ? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുപ്പത്തൊമ്പതിനായിരം വോട്ടിന് ജയിച്ച സ്ഥലത്ത് ഇപ്പോൾ പന്തീരായിരം വോട്ടിന് ജയിക്കുകയാണ്. അപ്പോൾ പറയുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അയ്യായിരം വോട്ടിന് അയ്യായിരം വോട്ടിലായിരുന്നു, അത് പന്തീരായിരമായി കൂടിയെന്നാണ്. ഞാൻ പറഞ്ഞ ഉളുപ്പുണ്ടോ ഇവർക്ക്? കാരണം ഈ പറയുന്നവരല്ലേ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും രാജ്യസ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും രണ്ടായി കാണണമെന്ന് പറയുന്നത്. അപ്പം ഞങ്ങളുടെ സൗകര്യം പോലെ പറയാം. അവിടെ അയ്യായിരം വോട്ടിന് ഭൂരിപക്ഷം വന്നത് എന്തുകൊണ്ടാണ്? കെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ നല്ലൊരു സ്ഥാനാർത്ഥി അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് അവിടെ അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം വന്നു. അതല്ലേ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മുപ്പത്തൊമ്പതിനായിരം പന്തീരായിരത്തിലേക്ക് കുറഞ്ഞു എന്നുള്ളതല്ലേ വസ്തുത. അപ്പോൾ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് പറയുന്നതിനും യുക്തിയില്ല. അതോടൊപ്പം തന്നെ ഇത് കണക്കുകളുടെ കണ കണക്കുകൾ എടുത്ത് നോക്കിയാൽ ഇത് വലിയൊരു പരാജയമാണെന്ന് കാണാൻ നമുക്ക് കഴിയും, ശതമാന കണക്കെടുത്ത് നോക്കിയാൽ. ഇനി കിട്ടിയ കണക്ക് കിട്ടിയ വോട്ടിൻ്റെ കണക്ക് നമ്മൾ എടുത്ത് നോക്കിയാലോ, കിട്ടിയ കണക്കിൻ്റെ കിട്ടിയ വോട്ടിൻ്റെ കണക്കെടുത്ത് നോക്കിയാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ സി പി എം അവിടെ ജയിച്ചപ്പോൾ ഏറ്റവും കൂടിയ വോട്ട് എൺപത്തി മൂവായിരം വോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയത്. ആലോചിച്ച് നോക്കണം. തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഒന്നിൽ അമ്പത്താറായിരം, രണ്ടായിരത്തി ആറിൽ അറുപത്തിരണ്ടായിരം, രണ്ടായിരത്തി പതിനൊന്നിൽ പിന്നെ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന്, രണ്ടായിരത്തി പതിനാറിൽ അറുപത്തേഴായിരം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൺപത്തി മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച് വോട്ട്. അപ്പോൾ ജയിച്ച തെരഞ്ഞെടുപ്പുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു. അവിടുന്നാണ് ഇപ്പോൾ ഇരുപത്തേഴായിരം വോട്ടിൻ്റെ കുറവ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഫലത്തിൽ ജനവിരുദ്ധതയില്ലെന്നും ജനവിരുദ്ധ വികാരമില്ലെന്നും ജനങ്ങൾ തങ്ങൾക്ക് അനുകൂലമാണെന്നുമൊക്കെ പിണറായി വിജയൻ മുതൽ അയാളുടെ മൂടുതാങ്ങിയായിട്ടുള്ള ബിനോയ് വിശ്വം വരെ പറയുന്നുണ്ടെങ്കിലും ചേലക്കരയിലെ വിജയമായിരുന്നില്ല, പരാജയമായിരുന്നു എന്നാണ് വോട്ടുകളുടെ കണക്കുകൾ നമ്മുടെ മുന്നിൽ സൂചിപ്പിക്കുന്നത്.